വയനാട്ടിലെ കോൺഗ്രസ് MP Priyanka ഗാന്ധിയും ഇനി കോടതി മുമ്പാകെ സമാധാനം പറയേണ്ടി വരും. വയനാട് നിന്നും പ്രിയങ്ക ഗാന്ധിക്കെതിരെ അഭിമാനകരമായി മത്സരിച്ചു തോറ്റ നവ്യ ഹരിദാസാണ് ഹർജിയുമായി പ്രിയങ്കയ്ക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചാണ് പ്രിയങ്ക വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് എന്നാണ് നവ്യ ഹരിദാസിന്റെ ആരോപണം. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാണ് നവ്യ ഹരിദാസ് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വയനാട്ടിൽ മത്സരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ തെറ്റായ ആസ്തി വിവരങ്ങൾ പ്രിയങ്ക ഗാന്ധി നൽകിയെന്നാണ് ആരോപണം. പ്രിയങ്ക ഗാന്ധിയുടെ നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമെന്നാണ് ഹർജിയിൽ പറയുന്നത്. 54 കോടി രൂപയുടെ സ്വത്തുണ്ടെന്ന വിവരമാണ് പ്രിയങ്ക തന്റെ പത്രികയിൽ നൽകിയത്. എന്നാൽ ഈ വിവരങ്ങൾ തെറ്റാണെന്നാണ് നവ്യ ഹരിദാസിന്റെ പരാതി. സ്ഥാനാർത്ഥിയുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും രാജ്യത്തെയും കബളിപ്പിക്കാനാണ് പ്രിയങ്ക ശ്രമിച്ചതെന്നാണ് നവ്യയുടെ മറ്റൊരു ആരോപണം. പ്രചരണ സമയത്തും പ്രിയങ്ക ചട്ടങ്ങൾ ലംഘിച്ചു. അവധിക്കാലത്തിന് ശേഷം ഹൈക്കോടതി കേസ് പരിഗണിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ മാത്രമല്ല കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ മറച്ചുവെക്കുകയോ കുറച്ചു കാണിക്കുകയോ ചെയ്തു എന്നാണ് ആരോപണം. വോട്ടർമാരിൽ തെറ്റായ സ്വാധീനം ചെലുത്തുന്ന നടപടിയാണ് പ്രിയങ്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാൻ പാടില്ലാത്തത് തന്നെയായിരുന്നെന്നും BJP പറയുന്നു. പത്രികയിൽ തെറ്റായ വിവരങ്ങൾ കാണിച്ചത് മുൻനിർത്തി പ്രിയങ്ക ഗാന്ധിയുടെ വിജയം റദ്ദാക്കണമെന്നാണ് ഈ ഹർജിയിൽ നവ്യ ഹരിദാസ് പ്രധാനപ്പെട്ട വാദമായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. പ്രിയങ്കയുടെ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ ഭർത്താവ് റോബർട്ട് വാദ്രയുടെ സ്വത്ത് വിവരങ്ങൾ രേഖപ്പെടുത്തിയതിൽ വലിയ ക്രമക്കേടുകൾ ഉണ്ടെന്ന് BJP എടുത്തുകാട്ടുന്നു. ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയ റോബർട്ട് വാദ്രയുടെ സ്വത്തും പ്രിയങ്ക സത്യവാങ്മൂലത്തിൽ നൽകിയ കണക്കുകളും തമ്മിൽ വലിയ പൊരുത്തക്കേടുകളുണ്ട്. 2010 2021 കാലയളവിൽ റോബർട്ട് വാദ്രയ്ക്ക് 80 കോടി രൂപയോളമാണ് ആദായ നികുതി വകുപ്പ് നികുതി ചുമത്തിയത്. ഇതിൽ തന്നെ 2019-20 കണക്കെടുക്കുമ്പോൾ 24 കോടിയിലേറെ വരും സ്വത്ത്. എന്നാൽ 65.55 കോടി രൂപയാണ് റോബർട്ട് വാദ്രയുടെ ആസ്തിയായി പ്രിയങ്ക ഗാന്ധി സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തന്നെ കണക്കുകൾ കുറച്ചു കാട്ടിയതിന് തെളിവാണെന്ന് BJP ചൂണ്ടിക്കാട്ടുന്നു. മറ്റ് ഹർജികളിൽ നിന്നും വ്യത്യസ്തമായാണ് തെരഞ്ഞെടുപ്പ് ഹർജികളുടെ പൊതു സ്വഭാവവും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു കൃത്യമായ സമയപരിധിക്കുള്ളിൽ മാത്രമേ ഹർജി സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഹർജി കേൾക്കാനായി ഹൈക്കോടതി ഒരു പ്രത്യേക ബെഞ്ച് തന്നെ രൂപവൽക്കരിക്കും. ആ ബെഞ്ചായിരിക്കും ഈ ഹർജിയുമായി മുന്നോട്ട് പോകുക. ഹർജി നിലനിൽക്കുന്നതാണോ അല്ലയോ എന്ന് സംബന്ധിച്ച് ആദ്യമായി ഒരു പ്രാഥമിക വാദം നടക്കും. നിലനിൽക്കാത്ത ഹർജിയാണെങ്കിൽ അപ്പോൾ തന്നെ തള്ളിക്കളയും. പരിശോധിക്കേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ വാദം തുടരും. ഇവിടെ നവ്യ ഹരിദാസ് നൽകിയിരിക്കുന്ന കണക്കുകളെല്ലാം വളരെ കൃത്യമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ മാത്രമല്ല ഭർത്താവ് റോബർട്ട് വാദ്രയുടെ ആസ്തി സംബന്ധിച്ച കണക്കുകളും കുറച്ചു കാട്ടി എന്നാണ് തെളിവ് സഹിതം നവ്യ ഹരിദാസ് കോടതിയിൽ ആരോപിക്കുന്നത്. ഇതെല്ലാം കണക്കിലെടുത്ത് പ്രിയങ്കയുടെ വിജയം അസാധുവാക്കണമെന്നാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. എന്തായാലും ജനുവരി 6-ന് ക്രിസ്മസ് അവധിക്ക് ശേഷം കോടതി നടപടികൾ പുനരാരംഭിക്കുമ്പോൾ ഹർജി പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ BJP കേന്ദ്രങ്ങൾക്ക് ലഭിക്കുന്ന സൂചനകൾ.